സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം വൺ ഇയർ പുറത്തായി ഗൈസ്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഏകദേശം ഗൈസ് ഇപ്പോൾ മുപ്പത് കെ സബ് കാര്യങ്ങളൊക്കെ അടിച്ച് പവറായിട്ട് നിൽക്കുകയാണ് ഗൈസ് നമ്മളെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ മച്ചവർക്കും ഒരുപാട് നന്ദിയുണ്ട് ഗൈസ്. ഓക്കെ, നിങ്ങൾ കാരണമാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾ ഓരോരുത്തരും കാരണമാണ് നമ്മൾ ഈ ഒരു ഏഹ്, നിലയിൽ നിൽക്കുന്നത് ഗൈസ്. ഓക്കെ, ഞാൻ ചാനൽ തുടങ്ങിയ ടൈമിൽ ഓക്കെ ഗൈസ് ഒന്നും രണ്ടും ചാനലൊന്നും അല്ല ഗൈസ്, കുറേ ചാനലുകളൊക്കെ തുടങ്ങിയിട്ടാണ് ഗൈസ് അവസാനം നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ് വേറൊന്നും അല്ല ഗൈസ്, നമ്മൾ ആദ്യമേ തുടങ്ങിയപ്പോൾ ഏകദേശം സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ല, മതിയാക്കാന്നൊക്കെ വിചാരിച്ചതാണ് ഗൈസ്. പക്ഷേ എന്ത് പറയാനാണ് ഗൈസ്, ഓക്കെ നമ്മുടെ ആ, സമയം ഗൈസ്, ഓക്കെ അങ്ങനെ പറയുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ചാനലുകളൊക്കെ പിന്നീട് തുടങ്ങി ഏകദേശം കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് ഏകദേശം guys okay one K two K views കാര്യങ്ങളൊക്കെ കയറി പത്ത് കെ സബ്ബൊക്കെ അടിച്ചപ്പോൾ ഗൈസ് ഒക്കെ ഞാൻ വിചാരിച്ചില്ല ഗൈസ് ഇത്ര വിട്ട് നമ്മൾ മുപ്പത് കെ കാര്യങ്ങളൊക്കെ അടിക്കുമെന്ന്. അപ്പോൾ ഗൈസ് ഓരോരുത്തരും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കണക്കിരിക്കും ഗൈസ് നമ്മൾ ഇനിയും മുന്നോട്ട് പോകുമ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്ന് മാക്സിമം ഷെയർ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇങ്ങനെ അടിച്ചത്. അപ്പോൾ ഒരുപാട് നന്ദി ഗൈസ് ഒക്കെ എല്ലാവർക്കും. അപ്പോൾ ഗൈസ് ഞാൻ പറയാനായിട്ട് വന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചാനൽ കാര്യങ്ങളൊക്കെ തുടങ്ങി വൺ ഇയർ ആയെന്ന് പറഞ്ഞില്ലേ ഗൈസ്. അപ്പോൾ മോട്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ചാനൽ. അപ്പോൾ ഗൈസ് എന്താ പറയുക, ഒരുപാട് സന്തോഷം ഗൈസ്, അത്രേ ഉള്ളൂ. ഏഹ് പിന്നെ എന്താ പറയാൻ വാക്കുകളില്ല ഗൈസ്, അങ്ങനാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിൽ കുറേ അധികം ഇവൻസും അതും ഇതൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇട്ടിട്ട് പോണത്. ഡയമണ്ട് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഗൈസ് ഒക്കെ പൊട്ടിക്കാൻ, അതുകൊണ്ടാണ് സ്പിന്നിങ് വീഡിയോ ഒക്കെ ഇടാനായിട്ട് മടിക്കുന്നത്. ആഹ് ഇനിയിപ്പം ഗൈസ് ഒക്കെ നമ്മൾ സ്പിന്നിങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ ചെയ്യുന്നതായിരിക്കും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഗൈസ് നമ്മളിടുന്ന ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ ഗൈസ് ഒക്കെ നമ്മൾ നിങ്ങൾക്കും ഗൈസ് ഒക്കെ റെഡിങ് കോഡും കാര്യങ്ങളൊക്കെ എടുത്ത് തരുന്നതായിരിക്കും. സപ്പോർട്ടില്ലേ ഗൈസ് നിങ്ങൾക്ക് അറിയാലോ ഒന്നും തന്നെ ഗൈസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല, അതുകൊണ്ടാണ് ഗൈസ് ഓക്കെ. അപ്പം മാക്സിമം ഫുള്ളായിട്ട് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, അത് മതി ഗൈസ് ഒക്കെ നമുക്ക് പിടിച്ചിരിക്കാനായിട്ട്. അപ്പോൾ ഇനി കുറച്ച് നാളുകൂടെ കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ ലൈവ് കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെയൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെപ്പോലെ തന്നെ ഗൈസ് നമ്മളും അടിപൊളിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഫേമസ് കുറേ യൂട്യൂബേഴ്സിനൊക്കെ കണ്ടാണ് ഗൈസ് നമ്മൾക്കും ആഗ്രഹം വന്നത് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാനായിട്ട്. ഫ്രീ ഫയർ അക്കൗണ്ട് ഒരാളൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് വർഷമായി ഗൈസ്. അന്നൊന്നും തോന്നിയില്ല ഗൈസ് ഇതേപോലെ തുടങ്ങാനായിട്ട്. എങ്കിൽ ഇപ്പോൾ നമ്മൾ ഹൺഡ്രഡ് കെ കാര്യങ്ങളൊക്കെ അടിച്ചേനെ എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് കുറച്ച് താമസിച്ചാണെങ്കിലും ഇത്തിരി വൈകിട്ടുണ്ടെങ്കിൽ ഗൈസ് ഒക്കെ നമ്മൾ എങ്ങനെയായാലും ഇത്ര എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ ഒരുപാട് സന്തോഷം, അത്ര തന്നെയാണ്. അപ്പോൾ മുപ്പത് കെ ആയിട്ട് ലോങ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഗൈസ് പറയുന്നത്, നനച്ച വണ്ടി കിട്ടിയില്ലെങ്കിലും ആ ടൈം വരെ നിന്നാൽ നമുക്ക് വണ്ടി കിട്ടും, അത് ഉറപ്പാണ് ഗൈസ്. ഓക്കെ, എനിക്കങ്ങനെ കിട്ടിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ ഇതുവരെ നമ്മൾ ഓക്കെ ഇനി അങ്ങോട്ട് ഗൈസ് നമ്മൾ കത്തിക്കും, അത് വേറെ കാര്യം. ഓക്കെ, സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും.
എന്നും ഗൈസ് ഇതുപോലെ നമ്മൾ ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ എന്നും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് കാണുക. പിന്നെ ഗൈസ് ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.
Chegou a hora, solta o som.
പിന്നെ നിങ്ങൾക്കും യൂട്യൂബേഴ്സൊക്കെ ആവാനായിട്ട് കഴിയും ഗൈസ്.
Chegou a hora, solta o som.
okay, നിങ്ങളുടെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഒക്കെ മെയിനായിട്ട് പറയാൻ ഞാൻ വന്നത് ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ആ, ഓരോ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നമ്മൾ പറ്റുന്ന രീതിയിൽ ഫ്രണ്ട് ആക്കാറുണ്ട്.
Chegou a hora, solta o som.
ഒക്കെ അവരെ സന്തോഷിപ്പിക്കാറുണ്ട് ഗൈസ്. ഒക്കെ നമ്മൾ ഫ്രണ്ട് ആവുന്ന അവർക്ക് ഇഷ്ടമല്ലേ ഗൈസ്. ഒക്കെ നമുക്കാണെങ്കിൽ നെയിമും കാര്യങ്ങളൊക്കെ മാറ്റണം ഗൈസ്. ഒക്കെ അതിനാണെങ്കിൽ ഡയമണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ട്വൻറ്റി കെ തന്നെ കിടക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ മുപ്പത് കെയും കാര്യങ്ങളൊക്കെ ആക്കിയത് ഗൈസ്. ഒക്കെ എപ്പോഴെങ്കിലും ഒരു നെയിം ചേഞ്ചിങ് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾ മുപ്പത് കെ അടിക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ നെയിം. അപ്പോൾ അതിനു മുമ്പ് നാൽപ്പത് കെ അടിക്കണമെങ്കിൽ നമുക്ക് നാൽപ്പത് കെ ഇടാം. ഓക്കെ, അത്ര പെട്ടെന്ന് അടിക്കില്ലെന്ന് അറിയത്തില്ല. എന്തായാലും ഗൈസ് ഓക്കെ നമുക്ക് ഇതിലും മികച്ചൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണണം ഗൈസ്. ഓക്കെ, നിങ്ങളെല്ലാവരെയും. അപ്പോൾ എന്തായാലും ഗൈസ് അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമ്മൾ വരും. ഓക്കെ, ആരും മിസ് ചെയ്യരുത് ഗൈസ് നമ്മളെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്.
Chegou a hora, solta o som.
അപ്പോൾ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട. ഓക്കെ ഗൈസ്, അപ്പോൾ ബൈ.